ഇന്ന് തത്തയുടെ ചോറൂണായിരുന്നേ. ആറാം മാസമൊക്കെ ആയി, എന്നാലും നമ്മൾ നേർന്നിട്ടുള്ള അമ്പലങ്ങളിലൊന്നും കൊടുത്തു തീർന്നിട്ടില്ല. ഇതിപ്പോൾ പാമ്പുമേക്കാട്ട് മന ആ അമ്പലത്തിലാണ്. ഞാനാണ് അവിടെ നേർന്നത്. 3-4 ദിവസം മുമ്പേ നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ രാവിലെ 9 മണി തൊട്ട് 1 മണി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെല്ലാം. നമ്മളൊരു 11 മണി 11:30 ആ ഒരു സമയത്ത് അവിടെ എത്തി. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ചോറ് കൊടുക്കാനിട്ടാ. അല്ലാണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പാർക്കിംഗ് ഏരിയയിലൊക്കെ നല്ലപോലെ വണ്ടികൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ അവിടെ നിൽക്കാൻ പോലും അതുപോലെ തിരക്കായിരിക്കുമോ എന്ന്. പക്ഷെ കുഴപ്പമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം ഇത്രയ്ക്കൊരു തിരക്ക് കാണുന്നത്. ചോറ് കൊടുക്കാനായിട്ട് നമ്മുടെ മുൻപിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ അമ്മ കുട്ടിക്ക് ഇട്ടിട്ടുള്ള പേര് ശ്രീഭദ്ര എന്നാണ് കേട്ടോ. അതായത് ആ അമ്പലത്തിലെ ആ മനയിലെ അമ്മ ശ്രീഭദ്ര എന്നപ്പോൾ നമ്മൾ 3 തവണ ചെവിയിൽ പേര് വിളിച്ചു. ആദ്യം കദളിപ്പഴം 3 തവണ ഏട്ടൻ കൊടുത്തു. പിന്നെ ഉപ്പ്, പുളി, പിന്നെ ചോറ്, ഇത് നമ്മൾ 3 തവണയായിട്ട് ഏട്ടൻ കൊടുത്തു. പിന്നെ 2 പായസമായിരുന്നു. ഒന്ന് പാൽപ്പായസം, പിന്നെ കടും പായസം, അങ്ങനെയല്ലേ പറയുക, അങ്ങനെ നല്ല മധുരമായിട്ടുള്ളത് ആ പായസം ഉണ്ടായിരുന്നു. രാവിലെ ഇത്തിരി കുറുക്ക് കൊടുത്തിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ തത്തയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു തോന്നുന്നു, കൊടുക്കണതൊക്കെ കഴിച്ചായിരുന്നു. പിന്നെയും മുമ്പ് കൊടുത്തിട്ടുള്ളതൊക്കെ ഓർമ്മയുണ്ടാവോ? ഇതുപോലെ ഇലയിൽ 3-4 അമ്പലത്തിൽ മുൻപ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഓർമ്മയുണ്ടോ ആവോ? എന്തായാലും കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പോപ്പിൻസിന്റെ കാര്യം പറയണ്ട, ഭയങ്കര വികൃതിയാട്ടാ. അപ്പുറത്തിരുന്നാൾ കണ്ണടച്ച് തുറന്നപ്പോഴത്തേക്ക് ഇപ്പുറത്തേക്ക് എത്തി. ഈ അമ്പലത്തിൽ നേരാനുള്ളതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ഞങ്ങൾ മുൻപ് താമസിച്ചിരുന്ന സ്ഥലത്ത് സർപ്പദോഷം ആണോ എന്താണെന്ന് എനിക്കറിയില്ല, പുറ്റുണ്ടായിരുന്നു, പാമ്പും പുറ്റുണ്ടായിരുന്നു. അപ്പോൾ ദോഷമായിട്ടാണോ എന്ന് എനിക്കറിയില്ല, എങ്ങനെയോ നമ്മളൊരു ജ്യോത്സ്യന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയായിട്ടാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്. അത് ഞാനൊരു 10ലൊക്കെ പഠിക്കുന്ന സമയത്താട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടെ ഇതുപോലൊരു കുട്ടിക്ക് ചോറ് കൊടുക്കണ്ടായിരുന്നു. എനിക്കതൊന്നും ഓർമ്മയില്ല, ബ്ലറായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അന്ന് എനിക്കെന്തോ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചോറൂണും അപ്പം കാണണേന്ന് തോന്നുന്നുണ്ട്. അതെ, കുട്ടികളുടെ ചോറൂണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അന്നേ ഒരു മനസ്സിലൊരു അന്ന് ആ കുട്ടീനൊക്കെ ഓർത്തിട്ട് എന്തോ ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അപ്പോഴത്തേക്കും ഞാൻ മനസ്സിലങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്തായാലും എനിക്കെന്തായാലും ഈ അമ്പലം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ഒരു ഓർമ്മ അങ്ങനെയൊക്കെ മനസ്സിലേക്ക് വന്നപ്പോൾ ഞാൻ എന്തായാലും ഉറപ്പിച്ചു ഇവിടെ നേർന്നു. അങ്ങനെയാണ് ഞാനിവിടെ നേർന്നത്. അങ്ങനെ ആദ്യം ഏട്ടൻ കൊടുത്തു, പിന്നെ ഞാൻ കൊടുത്തു, പിന്നെ അമ്മ കൊടുത്തു, പിന്നെ ദേ എന്റെ അമ്മ കൊടുത്തു, പിന്നെ പോപ്പിൻസ് കൊടുത്തു. ഞാൻ എന്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഒരു മൂന്ന് ദിവസം മുന്നേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും, ഞാനും അമ്മയും പോപ്പിൻസും കൂടിയിട്ട് ആമ്പല്ലൂർ വെച്ചിട്ട് ഏട്ടനമ്മേനെയും കൂട്ടി ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നത്. വടമ എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. അവിടെയാണ് ഈ മനയുള്ളത്. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതാ പോപ്പിൻസിന് അമ്മ എങ്ങനെയാണ് കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ. പക്ഷേ വീട്ടിലെത്തിയപ്പോഴാണ് അമ്മ ഈ വീഡിയോ അയച്ചു തരുന്നത്. അത് കാരണം തുടക്കമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. Thank you.